ChatGPT എക്സലുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഡേറ്റ റിലേറ്റഡ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എക്സൽ ആഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ ആഡിൻ എക്സലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയെന്നും ഈ ആഡിൻ്റെ ഭാഗമായിട്ടുള്ള ഫോമുലകൾ പ്രയോജനപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ചാറ്റ് ജി പി ടിയും എക്സലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് ആഡിൻസ് മൈക്രോസോഫ്റ്റിൻ്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അവയിൽ ChatGPT for Excel എന്ന ആഡിനാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ ആഡിൻ എക്സൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഹോം ടാബിലെ ആഡിൻസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, മൈക്രോസോഫ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ ഭാഗമായിട്ടുള്ള എക്സലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഹോം ടാബിൽ ആഡിൻസ് എന്ന ബട്ടൺ ഉണ്ടാവും. ഇനി അതല്ല, എക്സലിൻ്റെ പഴയ വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇൻസേർട്ട് ടാബിൽ പോവുക, ആഡിൻസ്, ഇവിടെ ചാറ്റ് ജി പി ടി എന്ന് ടൈപ്പ് ചെയ്യുക, ChatGPT for Excel add. ChatGPT for Excel എന്ന ആഡിൻ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടു. ഈ ആഡിൻ നമ്മൾ എക്സൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ ആഡിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എ ഐ റിലേറ്റഡ് ഫോർമുലകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. How to use, all functions, A I dot ask, A I dot table, A I dot translate എന്നിങ്ങനെയുള്ള ഫങ്ഷൻസാണ് എക്സലിലേക്ക് പുതിയതായിട്ട് വന്നത്. ഇനി എങ്ങനെയാണ് ഇവ ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ഡയലോഗ് ക്ലോസ് ചെയ്യുന്നു. ആദ്യത്തേത് A I dot ask. General ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ഇനി അതല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഡേറ്റയുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ സഹായിക്കുന്ന ഫോർമുലയാണ് എ ഐ ഡോട്ട് ആസ്ക്. ഉദാഹരണത്തിന് റഷ്യ എന്ന രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ആരാണെന്നുള്ളത് അറിയാനായിട്ട് equal A I dot ask എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. എ ഐ ഡോട്ട് ആസ്ക് എന്ന ഫോർമുലയിലെ ആദ്യത്തെ ഇൻപുട്ടാണ് പ്രോംപ്റ്റ്. ഇവിടെ നമ്മുടെ ചോദ്യം ഒന്നുകിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ ചോദ്യമുള്ള സെല്ല് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ചോദ്യമുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. നോക്കുക, നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. വ്ളാഡിമിർ പുടിനാണ് റഷ്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇനി പേര് മാത്രം മതിയെങ്കിൽ ചോദ്യത്തിൽ ആവശ്യമുള്ള മാറ്റം വരുത്തിക്കൊണ്ട് റിസൾട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഓൺലി നെയിം എന്ന് കൂടെ ആഡ് ചെയ്യുന്നു, എൻ്റർ. നോക്കുക, നമ്മൾ ചോദ്യം മോഡിഫൈ ചെയ്തതിനനുസരിച്ച് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഒരു സെറ്റ് ഓഫ് ഡേറ്റയുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളിൽ നിന്ന് അൻപതിനായിരത്തിലധികം സാലറിയുള്ള ആളുകളുടെ പേരുകൾ കണ്ടെത്താനായിട്ട് equal A I dot ask, bracket open ചെയ്യുക. ആദ്യത്തെ ഇൻപുട്ട് പ്രോംപ്റ്റ്. നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഞാൻ ഓൾറെഡി ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Give me the name of employees with salary greater than fifty K. ചോദ്യം കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് റേഞ്ച്, ഡേറ്റയുള്ള ടേബിൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, അൻപതിനായിരത്തിലധികം സാലറിയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഇവിടെ വന്നു. പക്ഷെ പേര്, ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി എന്നിവ കമ്പൈൻ ചെയ്താണ് വന്നിരിക്കുന്നത്. പേര് മാത്രമായിട്ട് കിട്ടാനായിട്ട് ചോദ്യം ഞാൻ മോഡിഫൈ ചെയ്യുന്നു.
Only names separated by comma.
Enter. നോക്കുക, അൻപതിനായിരത്തിലധികം സാലറിയുള്ള ആളുകളുടെ പേരുകൾ ഇവിടെ വന്നു. അടുത്തത് എ ഐ ഡോട്ട് ഫിൽ എന്ന ഫോർമുല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ടേബിളും ശ്രദ്ധിക്കുക. ഈ ടേബിളിൽ ആദ്യത്തെ കോളത്തിൽ കുറച്ച് നഗരങ്ങളുടെ പേര് കാണാം. രണ്ടാമത്തെ കോളത്തിൽ കറസ്പോണ്ടിങ് കൺട്രി നെയിം, മൂന്നാമത്തെ കോളത്തിൽ കറസ്പോണ്ടിങ് കറൻസി. ആകെ രണ്ട് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അതായത് ഹൈദരാബാദ് നഗരം ഇന്ത്യയിലാണുള്ളത്, കറൻസി റുപ്പി. ബാങ്കോക്ക് തായ്ലൻഡിലാണുള്ളത്, കറൻസി ബാത്ത്. ഈ കാണുന്ന information A I dot fill എന്ന ഫോർമുലയിലോട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള ഇൻഫർമേഷൻ കൂടി എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. Equal A I dot fill bracket open ചെയ്യുക. എ ഐ ഡോട്ട് ഫിൽ എന്ന ഫോർമുലയുടെ ആദ്യത്തെ ഇൻപുട്ടാണ് എക്സാമ്പിൾ. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് പാർഷ്യൽ. ഏത് നഗരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണോ വേണ്ടത് ആ നഗരങ്ങളുടെ പേരുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ബാക്കിയുള്ള നഗരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കൂടി ഇവിടെ വന്നാൽ കാണാം. ഹനോയ് വിയറ്റ്നാമിലാണ് വരുന്നത്, അവിടുത്തെ കറൻസി ഡോങ് ആണ്. London United Kingdom pound. Jakarta ഇന്തോനേഷ്യയിലാണ് വരുന്നത്, കറൻസി റുപ്പിയ. ഇനി ഇതേ രീതിയിൽ ഈ കാണുന്ന കമ്പനികളുടെ ഫൗണ്ടറുടെ പേരും കറൻസിയുടെ പേരും ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷനും എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. Equal A I dot fill bracket open ചെയ്യുക, എക്സാമ്പിൾ കോമ പാർഷ്യൽ എന്റർ. നോക്കുക, ആമസോണിൻ്റെ ഫൗണ്ടർ ജെഫ് ബെസോസ് ആണ്, ഇപ്പോഴത്തെ C E O, headquarters Washington. Reliance Dhirubhai അംബാനിയാണ് founder, current C E O Mukesh Ambani, headquarters Maharashtra. Meta Mark Zuckerberg, California. അടുത്തത് എ ഐ ഡോട്ട് എക്സ്ട്രാക്ട്. ഒരു സെറ്റ് ഓഫ് ഡേറ്റയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ എക്സ്ട്രാക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഫംഗ്ഷനാണ് എ ഐ ഡോട്ട് എക്സ്ട്രാക്ട്. ഈ കാണുന്ന ഓരോ വരിയിലുമുള്ള ഇമെയിൽ I ഡീസ് എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് equal A I dot extract A I dot extract ഫോർമുലയിലെ ആദ്യത്തെ ഇൻപുട്ടാണ് വാല്യൂ. ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് എക്സ്ട്രാക്ട്. ഏത് തരത്തിലുള്ള ഡേറ്റയാണോ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇമെയിൽ I ഡീസ് ആണ് വേണ്ടത്. Double quotes email I Ds double quotes bracket close ചെയ്യുക, എന്റർ. നോക്കുക, ഈ കാണുന്ന ഓരോ വരിയിൽ നിന്നും ഇമെയിൽ I D മാത്രമായിട്ട് അടുത്ത കോളത്തിലേക്ക് എക്സ്ട്രാക്ട് ചെയ്യപ്പെട്ടു. ഇനി ഈ കാണുന്ന വരികളിലുള്ള പേരുകൾ മാത്രമായിട്ട് എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് equal A I dot extract, ആദ്യത്തെ ഇൻപുട്ട് വാല്യൂ, ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കോമ, എക്സ്ട്രാക്ട്, പേരുകളാണ് വേണ്ടത്, double quotes names double quotes bracket close ചെയ്യുക, എന്റർ. ഈ വരികളിൽ നിന്ന് പേരുകൾ മാത്രമായിട്ട് അടുത്ത കോളത്തിലേക്ക് വന്നാൽ കാണാം. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ടേബിൾ ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഫോർമുലയാണ് എ ഐ ഡോട്ട് ടേബിൾ. ഉദാഹരണത്തിന് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ പത്ത് രാജ്യങ്ങളുടെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അഥവാ അത്തരമൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് equal A I dot table bracket open ചെയ്യുക. എ ഐ ഡോട്ട് ടേബിൾ എന്ന ഫോർമുലയുടെ ഒന്നാമത്തെ ഇൻപുട്ട് പ്രോംപ്റ്റ്, പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ പത്ത് രാജ്യങ്ങളുടെ ലിസ്റ്റ് നമുക്കിവിടെ കിട്ടി. ആദ്യത്തെ കോളത്തിൽ റാങ്ക്, രണ്ടാമത്തെ കോളത്തിൽ രാജ്യത്തിൻ്റെ പേര്, മൂന്നാമത്തെ കോളത്തിൽ പോപ്പുലേഷൻ. അതേസമയം ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ ലിസ്റ്റാണ് വേണ്ടതെങ്കിൽ പ്രോംപ്റ്റ് അതിനനുസരിച്ച് മോഡിഫൈ ചെയ്യുക. List of twenty five, enter. നോക്കുക, ടേബിൾ മോഡിഫൈ ചെയ്യപ്പെട്ടാൽ കാണാം. എ ഐ ഡോട്ട് ടേബിൾ എന്ന ഫംഗ്ഷൻ്റെ മറ്റൊരു പ്രാക്ടിക്കൽ യൂസ് കൂടെ നോക്കാം. ഇരുപത്തിയഞ്ച് എംപ്ലോയീസിൻ്റെ ഒരു ഡമ്മി ഡേറ്റ ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് equal A I dot table bracket open ചെയ്യുക. ഒന്നാമത്തെ ഇൻപുട്ട് പ്രോംപ്റ്റ്, പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് ഹെഡർ, അതായത് ഹെഡർ നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡേറ്റയാകും ഈ ഫോമിൽ ജനറേറ്റ് ചെയ്യുക. നമുക്ക് പേര്, പ്രായം, ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി എന്നിവയാണ് വേണ്ടത്. ഈ ഹെഡേഴ്സ് ഞാൻ ഓൾറെഡി ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഹെഡേഴ്സുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഇരുപത്തിയഞ്ച് എംപ്ലോയീസിൻ്റെ ഒരു ഡമ്മി ഡേറ്റ ടേബിൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അടുത്തത് എ ഐ ഡോട്ട് ട്രാൻസ്ലേറ്റ്. ഒരു ഭാഷയിലുള്ള വാചകങ്ങൾ നമുക്ക് ആവശ്യമുള്ള മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഫോർമുലയാണ് എ ഐ ഡോട്ട് ട്രാൻസ്ലേറ്റ്. ഈ കാണുന്ന ഇംഗ്ലീഷ് വാചകങ്ങളെ ഹിന്ദിയിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നോക്കാം. Equal A I dot translate, ഫോർമുലയിലെ ഒന്നാമത്തെ ഇൻപുട്ട് ടെക്സ്റ്റ്, ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടുന്ന വാചകങ്ങളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ഇൻപുട്ട് ടാർഗറ്റ് ലാംഗ്വേജ്, ഏത് ഭാഷയിലേക്കാണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ആ ഭാഷയുടെ പേരിവിടെ ഉപയോഗിക്കുക, ഹിന്ദി, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഈ കാണുന്ന ഇംഗ്ലീഷ് വാചകങ്ങൾ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ചൈനീസ്.
ശ്രദ്ധിക്കുക, ChatGPT for Excel എന്ന ആഡിൻ്റെ ഫ്രീ വേർഷനാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. സ്വാഭാവികമായിട്ടും ഫ്രീ വേർഷന് ലിമിറ്റ്സ് ഉണ്ട്. ഒരു particular number of A I calls കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ ആഡിന് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ പെയ്ഡ് വേർഷനിലേക്ക് മാറേണ്ടതായിട്ട് വരും. സോ ലിമിറ്റ്സ് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. മറ്റൊരു എക്സൽ പോയിന്റ് വീണ്ടും കാണാം. Thank you for watching and wish you a great day.